ആപ്പിളിൻ്റെ ചാർജറിനിട്ട വീഡിയോ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഏകദേശം ഒരു ലക്ഷം വരുന്ന ആളുകളുണ്ട്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന അടുത്തൊരു ചതിയാണ്. ഇവിടെ ഈ സൗദി അറേബ്യയിൽ നടക്കുന്ന വേറൊരു ചതിയാണ്, അത് കാണിച്ചു തരാം. ഇത് വണ്ടിയുടെ ഓയിൽ മാറുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ ഓയിൽ മാറുന്ന ഒരു സ്ഥലത്ത് വന്ന് സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. ഇവിടെ എന്ത് ചതിയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെ ഒരു ചതി നടക്കുന്നുണ്ട്. ഇവിടുത്തെ ചതി എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ചതി ഓയിലാണ്. ഓയിൽ ഇതൊക്കെ ഇപ്പോൾ കട വലിയ കുഴപ്പമില്ല. ഇരുപത്തഞ്ച് മോഡൽ ഓയിലാണ്, ഇരുപത്തഞ്ച് ഞാൻ ഒഴിക്കുന്ന ഓയിലാണ്, പത്ത് മുപ്പത്. ഇതിൽ ഇപ്പോൾ ഇരിക്കണുണ്ടോ ഇരുപത്തിനാല്, ഇരുപത്തിനാല്, ഇതും ഇരുപത്തിനാല്, ആറാം മാസം ഇരുപത്തിനാല്, ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഓയിലാണ്. ഇതൊക്കെ ഇരുപത്തഞ്ച്. എനിക്കിതിൽ അബദ്ധം പറ്റിയതെന്ന് വെച്ചാൽ, ഞാനിത് ശ്രദ്ധിക്കാൻ കാരണം, ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഹായിലിൽ പോയപ്പോൾ അവിടുന്ന് ഓയിൽ മാറി. ആ ഓയിൽ മാറി നാല് ബോട്ടിലാണ് മാറി. അതിൽ അര ബോട്ടിൽ ഉണ്ടായിരുന്നു വണ്ടിയിൽ, ബാലൻസ് വെച്ചു. അതിവിടെ ഒന്ന് മാറാൻ വേണ്ടി ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആ ഓയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓയിലാണ്. അന്നാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും പഴക്കമുള്ള ഓയിലൊക്കെ ഇവന്മാർ പണി തരാറുണ്ടെന്ന്. ഇത് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ കണ്ടോ കേട്ടോ, ഇരുപത്തിരണ്ട് ഓയിൽ കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അത് ഒന്നാമത്തെ കാര്യം. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഫിൽട്ടർ, ഓയിൽ ഫിൽട്ടർ. ഓയിൽ ഫിൽട്ടറിൽ ഭയങ്കര ചതിയുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിൽട്ടർ ഇവിടെ വെച്ചാണ് ഇവിടെ മാറ്റി വെച്ചിരുന്നവർ. ഇതിപ്പോൾ എൻ്റെ വണ്ടിയിലിടുന്ന ഫിൽട്ടറാണ്, ഹ്യുണ്ടായുടെ. ഹ്യുണ്ടായുടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലേ? ഇത് ഹ്യുണ്ടായുടെ അല്ല, ഇത് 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 ഹ്യുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇവന്മാരിടും. അതാണ് വിഷയം. നമ്മൾ ഒറിജിനൽ ഒറിജിനൽ ഇതാണ് ഈ ടൈപ്പ് ഓയിൽ. ഇതും ഒറിജിനലല്ല, കാരണം ഇതിൻ്റെ ഒരു കവറിങ് എല്ലാം ആയിരുന്നു. ഈ ഒരു ടൈപ്പ് ഉണ്ടോ, ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ പാക്കിങ്ങൊക്കെ സെയിമാണ്, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ചതികളും ഈ ഒരു മേഖലയിലുണ്ട്. എനിക്കും ഇവിടെ നിന്ന് തന്നെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒറിജിനൽ. ഒറിജിനൽ എനിക്ക് കിയയുടെ ആണെങ്കിലും ഹ്യുണ്ടായുടെ ഒറിജിനലാണ് ഞാൻ ഇടുന്നത്. പക്ഷേ ഇതും ഇവന്മാർ ചെയ്യണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നൈസായിട്ട് ഇവന്മാർ അടി കൊണ്ട് വെച്ചിട്ട് ഇത് മാറും, നമ്മളറിയത്തില്ല, ശ്രദ്ധിക്കില്ല. ഇതിലങ്ങനെയും ഒരു ചതിയുണ്ട്. ഇതിൽ വിഷയം എന്നാന്ന് വെച്ചാലേ, നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഒരു നാലായിരത്തിലാണ് ഓയിൽ മാറുന്നത്. നമ്മുടെ വണ്ടി ഒരു രണ്ടായിരം ഓടിക്കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ വണ്ടി കയറ്റം ഒക്കെ ഉള്ള ഏരിയയിൽ ഓടണമെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ വണ്ടിയുടെ വലി അങ്ങോട്ട് കുറയും. ശരിക്കും അറിയാൻ പറ്റും. അതായത് വണ്ടി ശരിക്കും അങ്ങോട്ട് വലി മുട്ടും നമ്മൾ ഈ ചാത്തൻ ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഓയിലും അങ്ങനെ ഉണ്ട് കേട്ടോ. ഓയിലും ഈ പറഞ്ഞ രീതിയിൽ ചാത്തൻ വരുന്നുണ്ട്, അതും ശ്രദ്ധിക്കുക. അത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പലയിടത്തും ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഓയിൽ ഈ ഷെല്ലിൻ്റെ ഒക്കെ തുജാരിയും വരുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാണാത്ത കാര്യം നമ്മൾ ഇല്ലാതെ പറയില്ല. പക്ഷേ സാധനം വരുന്നുണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൽ.
ചതികൾ വെക്കുന്നത്. നിങ്ങൾ കൂടുതലും ഈ അഫ്ഗാനികൾ നടത്തുന്ന കടകളുണ്ടല്ലോ, ഇവരും മോശമല്ല, യമനികളും മോശമല്ല. ഇതിൽ പഴയ കടകളൊക്കെ ഇല്ലേ, ചെറിയ ഉള്ള ഏരിയകളിലൊക്കെ ഉള്ള അങ്ങനത്തെ കടകളിലൊക്കെ നമ്മൾ മാറുമ്പോഴാണ് കൂടുതലും ഇങ്ങനത്തെ പണി കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഫിൽട്ടർ, ഓയിൽ ഈ രണ്ടും. ഒന്ന് ഫിൽറ്ററിൽ തിജാരി, അതായത് ഒറിജിനലായിരിക്കില്ല, അത് കയറ്റും, കണ്ടറിയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് യൂസ് നമ്മൾ അറിയുന്ന ഉപയോഗിക്കുന്ന ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഓയിൽ, ഓയിൽ വർഷപ്പഴക്കം ഉണ്ടാവും, എഴുപത്തഞ്ച് ഇപ്പോൾ ഇരുപത്തി മൂന്നും ഒക്കെ ഓയിൽ മാറ്റാൻ നോക്കും, അതും ഇതിലൊരു വിഷയമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ഇതിൽ ചില ആളുകൾ പറയും ഓയിലിന് അഞ്ച് വർഷം ആറ് വർഷം എക്സ്പയർ ഉണ്ടല്ലോ എന്നൊക്കെ ചിലർ പറയും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓയിലാണെങ്കിലും ആ ഓയിൽ എക്സ്പയർ ആവണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആവും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ കാശ് കൊടുത്ത് തന്നെ വാങ്ങിക്കണേ. പുതിയ ഓയിൽ ഇവിടെ അവൈലബിൾ ആണ്, ഉണ്ട് സാധനം ഇഷ്ടം പോലെ, സെയിം വിലയ്ക്ക് കിട്ടും. ഓയിൽ കുറയണമെന്നില്ലല്ലോ. പിന്നെ ഇവർക്ക് ഇത് ഒരു ബോട്ടിൽ, ഇപ്പം ഞാൻ ഒഴിക്കുന്ന ഓയിലിന് ഒരു ഓയിലിന് പതിനെട്ട് റിയാലാണ്. അവരത് മാറി നമുക്ക് തരുമ്പോൾ ഏകദേശം ഇരുപത് റിയാൽ ഇരുപത്തൊന്ന് റിയാൽ വെച്ചിട്ട് ഒരു ബോട്ടിൽ വാങ്ങിക്കും അവർ. നമ്മൾ കടയിൽ ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങിക്കുവാണെങ്കിൽ, പാർട്സ് കടയിൽ പോയി വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് റിയാലിന് ഓയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ എക്സ്പയർ ആയ ഓയിലുകൾ, എക്സ്പയർ ആവാറായ ഓയിലുകൾ, ഒരു വർഷമൊക്കെ പഴക്കം ബാലൻസ് ഉള്ള ഓയിലുകളൊക്കെ ചിലപ്പോൾ ഇവർക്ക് ഇതിലും കുറച്ച് പൈസ കിട്ടുമായിരിക്കും, കമ്പനിയിൽ നിന്ന് റേറ്റ് കുറച്ച് കിട്ടുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം അവർ വെക്കണേ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വണ്ടി ഇപ്പോൾ എന്തെങ്കിലും വിഷയം വന്നു, ഓയിലിനുണ്ട്, എല്ലാ സാധനത്തിനും എക്സ്പയർ ഡേറ്റ് ഉണ്ട്, ശരിയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ വണ്ടിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലും കൂടുതൽ എക്സ്പെൻസ് അല്ലേ നമുക്ക് ഉണ്ടാവുക, അല്ലേ? എഞ്ചിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എക്സ്പെൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് എല്ലാവരുടെ അടുത്തും പറഞ്ഞത്. അതുപോലെ തന്നെ ഫിൽട്ടർ, ഫിൽട്ടർ ഒറിജിനലും അതുപോലെ തന്നെ ഈ തിജാരി ആയിട്ടുള്ള ഫിൽറ്ററും തമ്മിൽ ഒരു മൂന്നോ നാലോ റിയാലിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മൾ ശരിക്കും അത് ആവശ്യപ്പെടണം അവരുടെ അടുത്ത്, ഒറിജിനൽ തന്നെ വേണം കേട്ടോ എന്ന് പറയണം. നോക്കണം, നോക്കാതിരുന്ന് കഴിഞ്ഞാൽ പണി തരും.
അപ്പോൾ അടുത്തൊരു ഇതുപോലത്തെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇൻട്രസ്റ്റ് ഉള്ള ഇഷ്ടംപോലെ സബ്ജക്റ്റ് ഉണ്ട് ഈ ഒരു ഈ ഒരു സബ്ജക്റ്റ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടുത്തൊരു സബ്ജക്റ്റായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.